ഫൈനൽ മത്സരത്തിൽ നിന്ന് കടത്തനാടൻ ചാട്ടുളി പോലെ ആളിപ്പടരുന്ന കാട്ടുതീ പോലെ ആയിരം പെരുമ്പറ നാദങ്ങൾക്കുമപ്പുറം കാണികളുടെ ആവേശത്തിനൊത്ത് കളിക്കളം നിറഞ്ഞു കളിക്കുവാൻ സാമർഥ്യമുള്ള മിർജാസിനും മുല്ലൂത്തിനും സക്കരിയക്കും നാടകത്വം ഏൽപ്പിച്ചുകൊണ്ട് സൂപ്പർ സ്പോർട്സ് സൂപ്പർ ബസാർ എന്ന ഫൈനൽ മത്സരത്തിൽ MCU Mathamkulam floodlight സ്റ്റേഡിയത്തിൽ ബൂട്ടുകെട്ടുമ്പോൾ നൂറ്റാണ്ടുകളായി ഫുട്ബോളിന്റെ കടഞ്ഞെടുത്ത തന്ത്രങ്ങൾ യുവതലമുറയിൽ മെനഞ്ഞെടുത്തുകൊണ്ട് കടിഞ്ഞാണില്ലാത്ത അഞ്ചു പടക്കുതിരകളെ കളിക്കളത്തിലിറക്കി വാഹിദിനും നിഹാലിനും നാടകത്വം ഏൽപ്പിച്ചുകൊണ്ട് സൂപ്പർ നൈജീരിയൻ താരം കിങ്സ്ലിയെ കളിക്കളത്തിലിറക്കി ഓസ്കാർ കാക്കത്തടം മറുഭാഗത്ത് ജേഴ്സി അണിയുമ്പോൾ ആവേശോജ്വലമാണ് ഇന്നത്തെ ഫൈനൽ മത്സരത്തിൽ ഗൾഫ് ഗിഫ്റ്റ് സമ്മാനിക്കുന്ന വിന്നേഴ്സ് ക്യാഷ് അവാർഡ് കാക്കത്തടത്തിന്റെ മണ്ണിലേക്കോ സൂപ്പർ ബസാറിലേക്കോ എന്ന് നേരിൽ കണ്ടറിയുവാൻ ഈ നാട്ടിലെ മുഴുവൻ ഫുട്ബോൾ പ്രേമികളെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു MCU Mathamkulam floodlight സ്റ്റേഡിയത്തിലേക്ക്.